നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പിണറായി വിജയന് കുഴലൂത്ത് നടത്തുന്ന, പിണറായി വിജയന്റെ കാല് നക്കി നടക്കുന്ന ബിനോയ് വിശ്വത്തെ ചവിട്ടി പുറത്താക്കണം, എത്രയും പെട്ടെന്ന് ബിനോയ് വിശ്വത്തെ മാറ്റണം എന്നുള്ള ആവശ്യവും പൊട്ടിത്തെറിയുമാണ് CPIയിൽ ഉടലെടുത്തിരിക്കുന്നത്. PM Shri പദ്ധതി നടത്തിപ്പിൽ മുന്നണിയിൽ നിന്നും അവഗണന നേരിട്ടത് സംസ്ഥാന സെക്രട്ടറിയുടെ പിടിപ്പുകേട് ഒന്നുകൊണ്ട് മാത്രമാണ് എന്നുള്ള ആരോപണമാണ് CPIയിലെ മുതിർന്ന നേതാക്കൾ ഇപ്പോൾ ബിനോയ് വിശ്വത്തിന് നേരെ ഉന്നയിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ നിന്നും പ്രവർത്തകർ കൂട്ടത്തോടെ കൊഴിഞ്ഞുപോയത് പരിഹരിക്കാൻ സംസ്ഥാന നേതൃത്വം ഇടപെട്ടില്ലെന്നും പാർട്ടിക്കുള്ളിൽ രൂക്ഷ വിമർശനമുണ്ട്. ബിനോയ് വിശ്വത്തിനെതിരെയുള്ള നീക്കങ്ങൾ സജീവമാക്കുന്നത് പ്രകാശ് ബാബു, ഇസ്മയിൽ പക്ഷങ്ങളാണ്. PM Shri പദ്ധതി നടത്തിപ്പിലെ പ്രതിഷേധ സൂചകമായി മന്ത്രിസഭാ യോഗത്തിൽ നിന്നും വിട്ടുനിൽക്കാമെന്ന ബിനോയ് വിശ്വത്തിന്റെ അഭിപ്രായത്തിന് വേണ്ടത്ര പിന്തുണ നൽകാതെ CPI മന്ത്രിമാർ ഇപ്പോൾ ചൊടിച്ചു നിൽക്കുകയാണ്. മന്ത്രിമാർ ഉൾപ്പെടെ ബിനോയ് വിശ്വത്തിനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. PM Shri പദ്ധതിക്കെതിരെ കടും പിടുത്തത്തിൽ, അതായത് പദ്ധതി ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പ്രഖ്യാപിച്ചത് CPI ആയിരുന്നു. എന്നാൽ ഇടതുപക്ഷത്തെയും ഇവിടുത്തെ ജനങ്ങളെയും വഞ്ചിച്ചുകൊണ്ട് പിണറായി വിജയൻ മോദിയുമായി കൈകൊടുത്തു എന്നുള്ള തരത്തിലേക്ക് വലിയ വിമർശനമാണ് CPIയിൽ നിന്നും ഉയരുന്നത്. അതിനെ ഒന്ന് ചെറുക്കാൻ പോലും, പിണറായി വിജയനെതിരെ ശക്തമായ ഒരു വാക്ക് പറയാൻ പോലും ബിനോയ് വിശ്വത്തിന് കഴിഞ്ഞില്ല എന്നും, എന്താണ് ബിനോയ് വിശ്വത്തിന് പിണറായിയെ പേടിയാണോ എന്നുള്ള ഒരു ചോദ്യമാണ് ഉയരുന്നത്. അടുത്ത കാലത്തായി പ്രത്യേകിച്ച് പദവി ഏറ്റെടുത്തതിന് ശേഷം binoy vishwam പിണറായി വിജയന് അടിമപ്പെട്ട് നിൽക്കുന്നത് പോലെയാണ്. പിണറായി വിജയനെ ഭയന്ന് കഴിയുന്ന ഒരു അടിമയുടെ ഭാവമാണ് ബിനോയ് വിശ്വത്തിനുള്ളത്. ബിനോയ് വിശ്വത്തെ പൂട്ടാനുള്ള എന്തോ ഒരു കേസ് പിണറായി വിജയന്റെ കയ്യിലുണ്ടെന്നും അതുകൊണ്ടാണ് പിണറായി വിജയന്റെ കാല് നക്കി binoy vishwam പാർട്ടിയെ പോലും ഒറ്റുകൊടുക്കുന്നതെന്നും വലിയ വിമർശനം ശക്തമാകുന്നുണ്ട്. എന്നാൽ ആ വിമർശനങ്ങളെല്ലാം പുകഞ്ഞ് പുകഞ്ഞ് ഇപ്പോൾ PM ശ്രീയിൽ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. ബിനോയ് വിശ്വത്തെ ചവിട്ടിപ്പുറത്താക്കണം എന്നുള്ള ആവശ്യവും മുറവിളിയുമാണ് ഉയരുന്നത്. PM ശ്രീയും ദേശീയ വിദ്യാഭ്യാസ നയവും നടപ്പാക്കാൻ ഒരു കാരണവശാലും അനുവദിക്കില്ലെന്ന് CPI സംസ്ഥാന കൗൺസിലിൽ ഉൾപ്പെടെ ഉറച്ച് വ്യക്തമാക്കിയത് ബിനോയ് വിശ്വമായിരുന്നു. എന്നാൽ പാർട്ടിയെ തീർത്തും അവഗണിച്ച് CPM സ്വന്തം തീരുമാനവുമായി മുന്നോട്ട് പോയപ്പോൾ സംസ്ഥാന നേതൃത്വമാണ് വെട്ടിലായത്. തൃശൂർ പൂരം കലക്കൽ, ADGP MR Ajith Kumar വിവാദം തുടങ്ങിയ വിഷയങ്ങളിൽ പാർട്ടി CPMന് അടിയറവ് പറഞ്ഞു എന്ന അണികളുടെ വിമർശനത്തിന് മറുപടിയായി നേതൃത്വം പറഞ്ഞിരുന്നത് PM ശ്രീയിലെടുത്ത കടുത്ത നിലപാടാണ്. ഇതിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കില്ലെന്നും സംസ്ഥാന സെക്രട്ടറി binoy vishwam പറഞ്ഞത്. എന്നാൽ PM ശ്രീയിൽ കൂടി സർക്കാർ ഒപ്പുവെച്ചതോടെ എല്ലാ പ്രതിരോധവും തകർന്നടിഞ്ഞ് ഉത്തരം മുട്ടുന്ന നിലയിലാണ് ബിനോയ് വിശ്വവും സംസ്ഥാന നേതൃത്വവും. എന്ത് CPI എന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞപ്പോൾ ഇത്രത്തോളം അവഗണനയും അവഹേളനവും CPI പ്രതീക്ഷിച്ചിരുന്നില്ല.
പ്രതിഷേധം ശക്തമാക്കുമെന്നും മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുമെന്നും binoy vishwam അഭിപ്രായപ്പെട്ടെങ്കിലും അതിന് പാർട്ടിയിൽ വേണ്ടത്ര സ്വീകാര്യത ലഭിച്ചില്ല. മുന്നണിയിൽ പ്രതിഷേധം ഏതറ്റം വരെ കൊണ്ടുപോകാൻ കഴിയുമെന്ന ആശയക്കുഴപ്പം നേതൃത്വത്തിനുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ മുന്നണിയിൽ തന്നെ ഒരു പരിഗണനയുമില്ലാത്ത പാർട്ടിയായി വോട്ടർമാരെ നേരിടേണ്ടി വരുന്നത് വലിയ തോതിൽ തിരിച്ചടിയാകുമെന്ന ആശങ്കയും CPI നേതാക്കൾക്കുണ്ട്. ഈ കാര്യങ്ങളാണ് ബിനോയ് വിശ്വത്തിനെതിരെയുള്ള വിമർശനങ്ങളായി പ്രകാശ് ബാബു, ഇസ്മായിൽ പക്ഷങ്ങൾ അണികൾക്കിടയിൽ പ്രചരിപ്പിക്കുന്നത്. ഇടതുമുന്നണി കൺവീനറും CPM general സെക്രട്ടറിയും നൽകിയ ഉറപ്പിൽ വിശ്വസിച്ച് CPI സംസ്ഥാന സെക്രട്ടറി മുന്നോട്ട് പോയത് മണ്ടത്തരമായിരുന്നുവെന്നും അവർ ആരോപിക്കുന്നു. ദേശീയ എക്സിക്യൂട്ടീവ് അംഗം P Santhosh Kumar MP, assistant secretary PP Sunil, മന്ത്രിമാരായ K Rajan, P Prasad എന്നിവരുടെ നേതൃത്വത്തിലുള്ള പഴയ കാനം പക്ഷത്തിന്റെ പിന്തുണ മാത്രമാണ് ബിനോയ് വിശ്വത്തിന് നിലവിലുള്ളത്. ബിനോയ് വിശ്വത്തിന് താൽപര്യമില്ലാതിരുന്നിട്ടും പ്രകാശ് ബാബുവിനെ CPI ദേശീയ സെക്രട്ടേറിയറ്റിൽ എത്തിച്ചത് പാർട്ടി ജില്ലാ ഘടകങ്ങളുടെ കടുത്ത സമ്മർദ്ദവും ദേശീയ നേതൃത്വത്തിന്റെ ഇടപെടലും കൊണ്ടായിരുന്നു. പ്രകാശ് ബാബുവിനെയും P Santhosh കുമാറിനെയും ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ആനയിച്ച് സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാകാനാണ് binoy vishwam ശ്രമിച്ചത്. ഇപ്പോൾ അതിനും തിരിച്ചടിയുണ്ടാകുകയാണ്. PM Shri പദ്ധതിയിൽ പ്രതിഷേധിക്കാൻ AISF തീരുമാനിച്ചിട്ടുണ്ട്. സർക്കാർ നടപടി വഞ്ചനാപരമായ നിലപാടെന്നാണ് AISF പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ തുറന്നടിച്ചിരിക്കുന്നത്. PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ച സർക്കാർ നടപടിക്കെതിരെ തെരുവിൽ സമരം നടത്തുമെന്ന് AISF അറിയിച്ചു. ഇടതുമുന്നണിയിൽ ഒരു തിരുത്തൽ ശക്തിയായി നിലകൊള്ളുന്ന CPIയുടെ അവകാശവാദത്തെ കൂടിയാണ് CPM ഇപ്പോൾ തിരുത്തുന്നത്. ഒന്നാം പിണറായി സർക്കാരിൽ ആരോപണ വിധേയനായ തോമസ് ചാണ്ടിയെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തണമെന്ന CPIയുടെ ആവശ്യം തുടക്കത്തിൽ മുഖ്യമന്ത്രി മുഖവിലയ്ക്കെടുത്തില്ല. മന്ത്രിമാരെ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കാതെ മാറ്റി നിർത്തി കാനം രാജേന്ദ്രൻ നടത്തിയ സർജിക്കൽ സ്ട്രൈക്ക് മുഖ്യമന്ത്രിയെ പോലും ഞെട്ടിച്ചതാണ്. മുന്നണിയിൽ ചർച്ച ചെയ്യാതെ പോലീസ് കമ്മീഷണറേറ്റ് രൂപവൽക്കരിക്കാനുള്ള തീരുമാനത്തെയും കാനം തിരുത്തിച്ചതാണ്. എന്നാൽ പിന്നീട് കഥ മാറി. സ്വകാര്യ മദ്യ കമ്പനികൾക്ക് അനുമതി നൽകരുതെന്ന് CPI ആവശ്യപ്പെട്ടപ്പോൾ മുന്നണിയിൽ ഭൂരിപക്ഷ കക്ഷികളുടെ പിന്തുണ കാണിച്ചാണ് CPM അതിനെ തള്ളിയത്. ഇപ്പോൾ PM ശ്രീയിലും CPIയെ അവഗണിക്കുകയാണ് CPM. ഇതിനെല്ലാം കാരണക്കാരൻ ബിനോയ് വിശ്വമാണെന്നും binoy vishwam പിണറായിക്ക് അടിമപ്പെട്ടിരിക്കുകയാണെന്നും ഒരുപറ്റം CPI നേതാക്കൾ വിമർശിക്കുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha. "